ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാങ്ങാട്ടിടം പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി കത്തിച്ചതിന് മെരുവമ്പായി പാലത്തിനടുത്തുള്ള കണ്ണൂർ സ്പൈസ് ഫാമിലി റെസ്റ്റോറന്റിന് പിഴ ചുമത്തി. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാങ്ങാട്ടിടം പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ കത്തിച്ചതിന് മെരുവമ്പായി പാലത്തിനടുത്തുള്ള കണ്ണൂർ സ്പൈസ് ഫാമിലി റെസ്റ്റോറന്റിന് പിഴ ചുമത്തി. ഹോട്ടലിന് പിറകിൽ സിമന്റ് റിംഗ് കൊണ്ട് കെട്ടിയുയർത്തിയ പ്രത്യേക സംവിധാനത്തിൽ ഭക്ഷണ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, പച്ചക്കറി അവശിഷ്ടങ്ങൾ എന്നിവ കൂട്ടിയിട്ട് കത്തിക്കുന്നതായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തി. ഹോട്ടൽ ഉടമയ്ക്ക് 5000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Sudheesh EP, enforcement officer KR Ajaykumar, Shereekhul Ansar, Mangattidam ഗ്രാമപഞ്ചായത്ത് assistant secretary Latheesh Babu, health inspector Supriya NP എന്നിവർ പങ്കെടുത്തു.